നിങ്ങൾക്കറിയുന്ന പോലെ മൂന്ന് സ്ഥാനാർത്ഥികളുടെ അന്തിമ അംഗത്തിലേക്ക് കടക്കാണ്. കൊട്ടിക്കലാശത്തിലേക്ക് മൂന്ന് സ്ഥാനാർത്ഥികളും നടന്നു കയറാൻ ഇനി കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. നാളെ നിശബ്ദമായ പോരാട്ടം, മറ്റന്നാൾ പോളിംഗ് ബൂത്തിലേക്ക്. ഈ നടത്തിയ ശ്രമങ്ങളെല്ലാം അല്ലേ ഫലവത്തായോ എന്നറിയാൻ കുറച്ച് മണിക്കൂർ കൂടി കാത്തിരിക്കണം.
അതെ അതെ
കൊട്ടിക്കലാശം അതിൻ്റെ ഏറ്റവും ശക്തി പ്രാപിക്കാൻ പോകുന്ന മണിക്കൂറുകളാണ് പാലക്കാട് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. വിജയകുമാർ, നമുക്ക് VP ഏറുന്നുണ്ടോ?
SK, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പൊ പാലക്കാട്ടെ ഒരു കണക്ക് വെച്ച് നോക്കിയാൽ ഈ പ്രചാരണം ഫലം കാണണമെങ്കിൽ ഒരു 80% ആളുകളെങ്കിലും പോളിംഗ് ബൂത്തിലെത്തണം.
ആ ആ ആ ആ 80 കയറില്ലയോ?
ഒരു 80-85 അങ്ങനെയാണെങ്കിൽ ഈ 80 കയറണം, 80 കയറ്റണം.
ആ 80 കയറ്റണം.
അതാണ്.
ആ
അപ്പൊ ഇവരുടെ ഈ കഠിനാധ്വാനം പരമാവധി വോട്ടർമാരെ ബൂത്തിലെത്തിക്കുന്നതിലും കൂടി ഉണ്ടായാൽ അവിടെ പാലക്കാട്ട് പലതും നടക്കും.
ഉണ്ടാ. അതെനിക്ക് തോന്നുന്നു ഈ കാടിളക്കി പ്രചാരണം നടത്തി പോലെ വീടിളക്കിയും ഓരോ പ്രചാരണം നടന്നുണ്ടായിരുന്നു.
ഇത്തവണ ഇത്രയും ദിവസം കിട്ടി.
കാര്യം ഓരോ വീട്ടമ്മയൊക്കെ എത്ര സ്ഥാനാർത്ഥികളെ ഒരു ദിവസം കാഴ്ച കാണുന്നത്.
അതെ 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 ഇപ്പൊ 35 ദിവസത്തോളം.
എനിക്ക് തോന്നുന്നത് നല്ല പരമാവധി ആളുകൾ പോളിംഗ് ബൂത്തിലെത്താൻ സാധ്യതയുണ്ട്.
യെസ്.
ഇപ്പോൾ KR Gopikrishnan കൂടി നമ്മുടെ സെൻട്രൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് തത്സമയം ചേരുന്നുണ്ട്. ഗോപികൃഷ്ണൻ, നമുക്ക് എങ്ങനെയായിരിക്കും ഈ വോട്ടിംഗ് ശതമാനത്തെക്കുറിച്ച് പ്രഡിക്ഷൻ ഒന്നും സാധ്യമല്ലെങ്കിൽ പോലും ഈ ഇത്രയും വലിയൊരു പ്രചാരണം നടന്ന മണ്ഡലമെന്ന നിലയിൽ പരമാവധി പോളിംഗ് ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഗോപികൃഷ്ണൻ്റെ ഒരു നിരീക്ഷണം എങ്ങനെയാണ് ഇക്കാര്യത്തിൽ?
SK, വീറും വാശിയും വിവാദങ്ങളും ഒക്കെ നിറഞ്ഞു നിന്ന 30 ദിവസങ്ങൾ, ആ 30 ദിനരാത്രങ്ങൾക്കൊടുവിൽ ഇന്നിപ്പോൾ കലാശപ്പോരിലേക്ക് കടക്കുകയാണ് മൂന്ന് മുന്നണികളും. നമുക്കറിയാം, അടവ് 18 പുറത്തെടുത്തുകൊണ്ട് അവരുടെ ഒരു ശക്തി പ്രകടനമാക്കി ഒരുപക്ഷെ പാലക്കാട്ടെ ഓരോ വോട്ടറുടെയും മനസ്സിൽ ഏറ്റവും അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ സമ്മാനിക്കുന്ന ഒന്നായി ഈ കലാശപ്പോരിനെ മാറ്റാൻ മൂന്ന് മുന്നണികളും ഒരുങ്ങുകയാണ്. അത് നമുക്ക് ഉറപ്പാണ്, ആ നിലയിൽ തന്നെയായിരിക്കും അത് സംഭവിക്കാനും പോകുന്നത്. ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ തവണ പാലക്കാട്ടെ പോളിംഗ് ശതമാനം എന്നത് 77.39%. പാലക്കാട് ഒരു 80% പോളിംഗ് ഇത്തവണ ഉണ്ടാകേണ്ടതാണ്. കാരണം അത്ര ശക്തമായ പ്രചാരണങ്ങൾ, അത്രയധികം വിവാദ വിഷയങ്ങൾ, അത്രയധികം രാഷ്ട്രീയ പ്രശ്നങ്ങൾ, ഒരുപക്ഷെ പാലക്കാട്ടുകാരുടെ തെരഞ്ഞെടുപ്പ് ഓർമ്മകളിൽ ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള അത്രയും സജീവമായിരുന്ന ഒരു തെരഞ്ഞെടുപ്പ് രംഗമാണ് പാലക്കാട്ടുകാർക്കുണ്ടായിരുന്നത്. നമുക്കറിയാം, ഓരോ മുന്നണികളെ സംബന്ധിച്ചും അവർക്ക് ജനങ്ങൾക്ക് മുന്നിൽ വെക്കാൻ ജനകീയ വിഷയങ്ങൾക്കപ്പുറത്ത് പല രാഷ്ട്രീയ വിഷയങ്ങൾ കൂടി ഉണ്ടായിരുന്നു പാലക്കാട്ട് ഈ തെരഞ്ഞെടുപ്പ് കാലത്തെന്ന് നമുക്ക് ഓർക്കണം. അതോടൊപ്പം തന്നെ പല വിവാദ വിഷയങ്ങളും മൂന്ന് മുന്നണികളും ഒരേ സമയം തന്നെ ആയുധവും പരിചയവുമാക്കി ഉപയോഗിക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടായി. മൂന്ന് മുന്നണികളെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കിയ സംഭവങ്ങളുണ്ടായി. അത് തന്നെ അങ്ങനെ വിവിധ രാഷ്ട്രീയ വിഷയങ്ങളെ ആയുധമാക്കിക്കൊണ്ടായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഈ 30 ദിവസങ്ങളിലും പാലക്കാട്ടെ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും ഉണ്ടായിരുന്നത്. തുടക്കത്തിൽ തന്നെ കോൺഗ്രസ് പാളയത്തിൽ നിന്ന് ഇടത് പാളയത്തിലേക്ക് എത്തിയ ഡോക്ടർ P Sarin ഇടത് മുന്നണിയുടെ സ്ഥാനാർത്ഥിയാകുമ്പോൾ തന്നെ തുടങ്ങി അവിടുത്തെ ആദ്യത്തെ വെടിയൊച്ച നമ്മൾ കേട്ടത് അങ്ങനെയാണ്. അവിടെ നിന്ന് അങ്ങോട്ട് അത് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഓപ്പറേഷൻ ഹസ്തയിലൂടെ ഈ ഭാഗത്ത് നിന്ന്, അതായത് BJP പാളയത്തിൽ നിന്നും ഒരാൾ നേരെ കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തുന്നു. അപ്പോൾ ഈ തരത്തിലുള്ള മലക്കം മറച്ചിലുകൾ, അതോടൊപ്പം പെട്ടി വിവാദം, EP ജയരാജന്റെ ആത്മകഥയുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ, ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി തങ്ങൾക്കെതിരെ നടത്തിയിട്ടുള്ള വിവാദ പരാമർശങ്ങൾ. ഇപ്പോൾ അല്പം മുൻപ് MP Rajesh പറഞ്ഞത് ഇവിടെ മുഴുവൻ വ്യാജമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, വ്യാജ വോട്ട്, ഇരട്ട വോട്ടുമായി ബന്ധപ്പെട്ട.
നമുക്ക് അങ്ങോട്ട് സഹിക്കാം. പിന്നെ ചില വിദ്വാന്മാരുണ്ട് കേരളം ഭരിക്കണ. എന്താ അവര് നമ്മുടെ കേന്ദ്ര പദ്ധതികളുടെ പേരൊക്കെ മാറ്റിയിട്ട് ഇത് ഞങ്ങളുടെ പദ്ധതിയാണ് എന്നും പറഞ്ഞ് ഫ്ലക്സൊക്കെ അടിച്ച് ഞെളിഞ്ഞ് നടക്കണോ? അവരാണ് ഇപ്പൊ കേരളം ഭരിച്ചോണ്ടിരിക്കണല്ലേ? അപ്പൊ അതില് പെട്ടൊരു വിദ്വാനുണ്ട്. ആരാ പ്രധാനി? ഒരാള്, ഒരു മാഷ്, സംശയിക്കണ്ട തന്നെ, ഗോവിന്ദ മാഷ്. എന്താ അദ്ദേഹത്തിന്റെ പ്രത്യേകത? അദ്ദേഹമാണ് നമ്മുടെ കേരളയില് വന്ന വെള്ളാപ്പം ചുട്ട് ഷൊർണൂരിൽ നിന്നും അരമണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് പോയി ആ വെള്ളാപ്പം വിറ്റ് അടുത്ത അരമണിക്കൂർ കൊണ്ട് സ്വന്തം വീട്ടിലെത്താമെന്ന് പറഞ്ഞ വിദ്വാൻ. അതൊക്കെ നമുക്ക് അങ്ങോട്ട് സഹിക്കാമെന്ന് വിചാരിക്കാം. പിന്നെ സഹിക്കാൻ പറ്റാതെ നമ്മുടെ പാവപ്പെട്ട ജനങ്ങളുടെ കുടിലിന് മേലെ കയറിയിരുന്ന് കുറ്റി അങ്ങോട്ട് അടിക്കുന്നിട്ടാ അവരെ പെരുവഴിയിലേക്ക് ഇറക്കി വിടുക. ഇതൊക്കെ നമ്മൾ കാലാകാലങ്ങളായിട്ട് കാണുകയാണെന്നല്ലേ? ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം വേണം. വേണ്ട പാലക്കാടിനും വേണ്ട, വേണം. അതാണ് മാറ്റം വേണം. ആളുകളെ ചിന്തിച്ചു തുടങ്ങി. അതുകൊണ്ട് ആരും സംശയിക്കണ്ട, നമ്മുടെ കൃഷ്ണകുമാർജി തന്നെ വിജയം കാണും, സുനിശ്ചിതം.
വിജയകുമാർ, ഇപ്പൊ മനസ്സിലായല്ലോ കളി എങ്ങോട്ടാ പോയെന്നുള്ളത്.
അതെ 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 അതെ
ഓക്കെ, കൃഷ്ണകുമാറിനെ വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള കൂത്താണ് ഇപ്പൊ നടക്കുന്നത് അല്ലേ? ചാക്യാർ കൂത്ത് അല്ലേ?
അതെ അതെ ചാക്യാർ കൂത്ത്, അതെ അതെ
എന്തായാലും ചാക്യാർ കൂത്ത് ഗോപികൃഷ്ണൻ താങ്കൾക്ക് തുടരാം. അതിനിടയിൽ കൂത്തും കൂടിയാട്ടം കാണാൻ പോയതാ.
അതെ അതെ അതെ.
ഓക്കെ,
അതെ അതെ, ഇനിയും ഒരുപാട് കലാപരിപാടികൾ വരാനിരിക്കുന്നു SK. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ മുന്നണികളും അവർക്ക് അറിയാവുന്ന മുഴുവൻ അടവുകളും പയറ്റുന്ന സമയമാണ് ഇതിപ്പോൾ.
ആ ഇതെല്ലാ കലാരൂപവും ഇന്ന് പുറത്തു വരും.
പരസ്യ പ്രചാരണം, എല്ലാ അടവുകളും ഇന്ന് പുറത്തു വരും. മാത്രമല്ല പരസ്യ പ്രചാരണത്തിന് ഈ അവസാന സമയങ്ങൾ നേരത്തെ ഹാഷ്മി പാലക്കാട് നിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ പറഞ്ഞു, ചില വാക്കേറ്റങ്ങളും ചില തർക്കങ്ങളും ചില പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് ആ പ്രദേശങ്ങളിലൊക്കെ സുരക്ഷയൊക്കെ ശക്തമാക്കിയിട്ടുണ്ട്. വീറും വാശിയും നിലനിൽക്കുന്ന തെരഞ്ഞെടുപ്പ് തന്നെയാണ്. രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് ഒരു ഭാഗത്ത് ഇന്നലെ വരെ ഒരു കൊടി പിടിച്ചിരുന്നവർ ഇന്ന് മാറി മറ്റൊരു കൊടി പിടിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അണികൾക്കിടയിൽ സ്വാഭാവികമായ ചില വാക്കേറ്റങ്ങൾക്കൊക്കെ ഇടവരുത്താനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ പാലക്കാട്ടുകാർ അങ്ങനെ ആ നിലയിൽ പെരുമാറുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ പാലക്കാട്ടെ വോട്ടറെ സംബന്ധിച്ച് അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ ഒരു വിധിയെഴുത്ത് അവർക്ക് അതിനുള്ള ഒരു അവസരമായി ഈ ഉപതെരഞ്ഞെടുപ്പ് മാറുകയാണ്. മൂന്ന് മുന്നണികളെ സംബന്ധിച്ചും മൂന്ന് മുന്നണികളിലെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചും മൂന്ന് പേർക്കും ഒരുപോലെ വിജയപ്രതീക്ഷ വെക്കാവുന്ന, അവർക്ക് ആത്മവിശ്വാസത്തോടെ വിജയപ്രതീക്ഷ വെക്കാവുന്ന ഒരു മത്സരമായി ഇത് മാറുന്നു. കഴിഞ്ഞ തവണ അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് കഴിഞ്ഞ തവണയും നടന്നത്. അവിടെ ഷാഫി പറമ്പിലിനെ സഹായിച്ച രണ്ട് പഞ്ചായത്തുകൾ, അതായത് കണ്ണാടിയും മാത്തൂരും, അവിടെ നിന്നുള്ള CPM-ന്റെ ക്രോസ് വോട്ടുകളാണ് ഏറ്റവും ഒടുവിൽ ഷാഫി പറമ്പിലിന് വിജയം സമ്മാനിച്ചതെന്ന ഒരു വിലയിരുത്തലുണ്ടായിരുന്നു. അതിനെ കോൺഗ്രസ് അന്ന് വിളിച്ചത് സെക്കുലാർ വോട്ടുകൾ എന്നായിരുന്നു. പക്ഷേ ഇത്തവണ CPM-ന്റെ വോട്ടുകളൊക്കെ CPM-ന്റെ പെട്ടിയിലും അതാത് പാർട്ടികളുടെ വോട്ടുകൾ അതാത് പെട്ടികളിൽ പോയി പിന്നെ നിഷ്പക്ഷ വോട്ടർമാർ അവരാരെയാണ് സ്വീകരിക്കാൻ പാലക്കാട് ഒരുങ്ങി നിൽക്കുന്നത് എന്നതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. BJP-യിൽ നിന്ന് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് കരണം മറിയുമ്പോൾ BJPയെ ഒറ്റിക്കൊടുത്തു എന്ന പ്രതിച്ഛായയാണോ അത് പാലക്കാട്ട് ഉണ്ടാക്കാൻ പോകുന്നത്? നഗരസഭാ ഭരണം കൈയാളുന്ന BJPക്ക് C കൃഷ്ണകുമാറാണ് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി എന്ന് വോട്ടർമാർക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയെ ഡോക്ടർ P Sarin വരികയും 2 നാൾ മുമ്പ് വരെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് സമൂഹ മാധ്യമങ്ങളിലൊക്കെ നിലപാട് പരസ്യമായി പ്രഖ്യാപിച്ചിരുന്ന P Sarin പെട്ടെന്ന് ചെങ്കൊടി ഏന്തുമ്പോൾ അത് CPM-ൽ അണികളെ വിശ്വസിപ്പിക്കാൻ എത്രത്തോളം പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള ചോദ്യം. എങ്ങനെയാണ് P Sarin പാളയം വിടാൻ കാരണമായി പറഞ്ഞത്? VD സതീശനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു. അതിൽ കോൺഗ്രസ് അണികൾക്ക് എന്ത് വിശദീകരണം നൽകും എന്ന് തുടങ്ങി മൂന്ന് മുന്നണികളെയും ഒരുപോലെ കുഴപ്പത്തിലാക്കുന്നതും അതേസമയം ഒരുപോലെ അവർക്ക് ആയുധമാക്കി ഉപയോഗിക്കാൻ കഴിയുന്നതുമായ വിഷയങ്ങൾ പാലക്കാട്ട് ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ
SK.
Okay okay Gopikrishnan, ഇപ്പൊ ഇത് നമ്മുടെ ഇത് കണ്ടില്ലേ, കമന്റ് ബോക്സ് കംപ്ലീറ്റ് കളർഫുൾ ആയി കഴിഞ്ഞു.
കമന്റ് ബോക്സ് നിറയണം. അതെ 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 അതെ
മൂന്ന് സ്ഥാനാർത്ഥികൾക്കും നല്ല പിൻബലം കിട്ടുന്നുണ്ട്. ചില കമന്റുകളൊക്കെ നമുക്ക് വായിക്കാമുള്ള, ചില കമന്റുകൾ വായിക്കാനേ പറ്റില്ല.
അതെ അതെ.
പ്രിയപ്പെട്ട പ്രേക്ഷകര് അരയും തലയും മുറുക്കി രംഗത്ത് വന്നു എന്ന് മനസ്സിലായി. വിജയകുമാർ,
SK ഇപ്പൊ ചേലക്കര നമ്മൾ കുറച്ച് ദിവസം ഉണ്ടായിരുന്നല്ലോ.
ആ ആ
അപ്പൊ അവിടുന്ന് കുറച്ച് ആളുകൾ പറയുകയാണ്, അവര് അങ്ങോട്ട് പോവാ, പാലക്കാട്ടേക്ക് പോവാ.
പാലക്കാട് ശരിക്കും ഇവരൊക്കെ ഇനി പാലക്കാട് എപ്പോൾ വിടും?
പാലക്കാട് നിന്ന് 6 മണിക്ക് അവിടുന്ന് പോരുകയും വേണം.
ഇന്ന് 6 മണിക്ക് വിടണം.
അതെ അതെ,
പക്ഷെ അവരവിടെ തടഞ്ഞുകൂടുമെന്ന് എനിക്ക് സംശയമുണ്ട്.
നിൽക്കില്ല, പോലീസ് സമ്മതിക്കില്ല.
നിൽക്കാൻ പറ്റത്തില്ല.
മണ്ഡലത്തിന് പുറത്തുള്ളവരെല്ലാം.
കാരണം എനിക്ക് തോന്നുന്ന വണ്ടികൾ പല ഭാഗത്തേക്ക് ഒരുപാട് അടിക്കേണ്ടി വരും. അത്ര കൂടുതൽ ആൾക്കാർ ചെന്ന് പാലക്കാട് ഇറങ്ങിയിട്ടുണ്ട്.
അതെ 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 അതെ
കഴിഞ്ഞ ദിവസം നമ്മൾ പാലക്കാട് ഉണ്ടായിരുന്നു. ആ അപ്പോൾ ആ ആ
അതെ അതെ, യെസ് യെസ്. അപ്പോൾ അവിടുത്തെ SK ആ പ്രോഗ്രാം തന്നെ, SK അവിടെ നമ്മൾ അടർക്കളം ചെയ്യുമ്പോൾ തന്നെ അവിടുത്തെ ചൂട് എന്ന് വെച്ചാൽ രാഷ്ട്രീയ ചൂട് എത്ര ഉണ്ടെന്ന് അറിയാമല്ലോ അല്ലേ?
ആ ആ അതെ അതെ അതെ.
ഞങ്ങളൊക്കെ ഒന്ന് രണ്ട് സ്ഥലത്തൊന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടതാ.
വിജയന്റെ ആരോഗ്യം അവിടെ അപകടത്തിലാകുമ്പോൾ വിജയൻ ഓടാൻ നല്ല പരിചയമുള്ള ആയതുകൊണ്ട് രക്ഷപ്പെട്ടതാ അല്ലേ?
അതെ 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 അതെ, ഞാൻ എൻ്റെ പഴയകാല ഓട്ടോ ഒക്കെ അവിടെ വീണ്ടും എടുത്തു.
അതെ, നമ്മൾ അഭിമാനത്തെക്കാൾ വലുത് ആരോഗ്യമാണെന്നുള്ള ഒരൊറ്റ പായലായിരുന്നു, ഒരുവിധമുള്ള പായലൊന്നും അല്ലാതെ അല്ലേ?
അതെ അതെ അതെ, അല്ല അല്ല, അതെ അതെ.
ഓക്കെ.